കണ്ണൂർ പാനൂരിൽ ആർ എസ് എസ് നേതാവിന്റെ വീട്ടുവളപ്പിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടി. സെന്റർ പൊയിലൂർ സ്വദേശി പ്രമോദ്, ഇയാളുടെ ബന്ധു ശാന്ത എന്നിവരുടെ വീടുകളോട് ചേർന്നാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. സജോ ദേവസ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സജോ, വലിയൊരു അളവാണല്ലോ എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ. എന്താണ് പോലീസ് പറയുന്നത്? മറ്റു വിശദാംശങ്ങൾ.
ഇന്നലെയാണ് കൊളവല്ലൂർ പോലീസ്, തലശ്ശേരിയിലെ കൊളവല്ലൂർ പോലീസ് എഴുന്നൂറ്റി എഴുപത് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. പാനൂർ വടക്കേ പൊയിലൂരിലെ പ്രാദേശിക ആർ എസ് എസ് നേതാവ് വടക്കേൽ പ്രമോദ്, ഇവരുടെ ബന്ധുവായ വടക്കേൽ ശാന്ത എന്നിവരുടെ വീടുകളിലാണ് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. നമ്മൾ പോലീസ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊളവല്ലൂർ പോലീസ് ഈ റെയ്ഡ് നടത്തുകയും വീടുകളോട് ചേർന്ന് സൂക്ഷിച്ച ഈ സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും ചെയ്തത്. നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ധാരാളം പാറമടകൾ ഉൾപ്പെടുന്ന ഒരു മേഖലയാണ്. അത്തരം സ്ഥലങ്ങളിലേക്കും മറ്റും ഉപയോഗിക്കുന്നതിനും മറിച്ചു വിൽക്കുന്നതിനുമൊക്കെയായി സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളാണ്. മറ്റു ഉദ്ദേശങ്ങളോടെയോ ലക്ഷ്യങ്ങളോടെയോ സൂക്ഷിച്ച സ്ഫോടക വസ്തുവല്ല എന്നതാണ് പ്രാഥമികമായൊരു നിഗമനം. പക്ഷേ ഇത്രയും കൂടിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കളായതുകൊണ്ടും വിശദമായ പരിശോധനയിലേക്ക് കടക്കും എന്നാണ് കൊളവല്ലൂർ പോലീസ് പറയുന്നത്. ഈ മേഖലയിൽ, അതായത് വിവിധ പാറമടകൾ ഉൾപ്പെടെയുണ്ട്, അത്തരം ഇടങ്ങളിലൊക്കെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണവും മറ്റുമുണ്ട്. അത്തരം പശ്ചാത്തലത്തിൽ ഈ പ്രാദേശികമായി തന്നെ സ്ഫോടക വസ്തുക്കൾ സമാഹരിക്കുക, മറച്ചു വയ്ക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾ ആ മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നതാണ് പോലീസിന്റെ ഒരു നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി വിവരം രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു പരിശോധന നടത്തിയത്. ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിന് മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഏതായാലും ഈ വിഷയത്തിൽ കേസെടുത്ത് തുടരന്വേഷണത്തിലേക്ക് കൊളവല്ലൂർ പോലീസ് കടന്നിട്ടുണ്ട്.
സജോ, ഇത്രയധികം ഈ എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുന്നത്, അതിനുള്ള അനുമതി ഉണ്ടോ? കാരണം വലിയൊരു അളവാണല്ലോ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അടുത്ത പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ഇതിന് കൂടുതൽ അന്വേഷണം, ഇനി മറ്റു സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആർ എസ് എസ് നേതാവിന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്?
ആ ഇത്രയും കൂടിയ അളവിലുള്ള സ്ഫോടക വസ്തു സൂക്ഷിക്കുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. ഏതായാലും അത്തരമുള്ള അത്തരത്തിലുള്ള ലൈസൻസോ അനുമതിയോ ഇല്ലാതെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ വീടിനോട് ചേർന്ന് സൂക്ഷിച്ചിരുന്നത് എന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുകയും ഇത്തരത്തിൽ ഈ പാറമടയിലേക്കും മറ്റും ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നതായി ഉള്ള രഹസ്യ വിവരം പോലീസിന് ലഭിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് പോലീസ് ഈ ഭാഗത്ത് റെയ്ഡ് നടത്തുകയും ഇത്ര കൂടിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റ്, അതായത് പാറമടകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കും മറ്റും വിതരണം ചെയ്യുക, മറച്ചു വെക്കുക, അങ്ങനെ പ്രാദേശികമായി സ്ഫോടക വസ്തുക്കളുടെ ഒരു കച്ചവടം തന്നെ അദ്ദേഹം ഉൾപ്പെടെ നടത്തിയിരുന്നു എന്നാണ്. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കളർ നിറം ഇതുവരെ ഉള്ളതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല.
ശരി
അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്, കണ്ടെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിനെതിരെ കേസ്.
ശരി കണ്ണൂർ പാനൂരിലാണ് ആർ എസ് എസ് നേതാവിന്റെ വീട്ടുവളപ്പിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. സജു ദേവസ്യാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.